ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഈസി റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തക്കാളി, രണ്ട് മുട്ട. ആദ്യം നമുക്ക് ഈ മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ തക്കാളി കുഞ്ഞു കുനാന്ന് അരിഞ്ഞു കൊടുക്കുക. ഒരുപാട് കട്ടിക്കരിയണ്ട, കാരണം എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ ഇത് വഴറ്റി കിട്ടാൻ കുറച്ച് പാടാണ്. അത് കാരണം നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളകും വേണം, അതും അതുപോലെ പൊടിയായിട്ട് അരിയുക. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. വഴറ്റിയ ശേഷം ഇച്ചിരി ഉപ്പും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം മതി, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി. അങ്ങനെ നമ്മുടെ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തോരൻ പരുവാകുന്നിടം വരെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് മുട്ടത്തോരൻ എന്നൊക്കെ പറയാം. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.